ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കഥയിൽ ലോകബന്ധനമാണ് എടുത്തത് അല്ലേ? അങ്ങനെ ഗോകുലത്തിൽ എപ്പോഴും പ്രശ്നങ്ങളാണ്. നമുക്കിനി നമ്മളും അങ്ങനെ പ്രശ്നം വരുമ്പോൾ മറ്റുള്ള ഭാഗത്തേക്ക് മാറി താമസിക്കാനുള്ളൊരു ആഗ്രഹമൊക്കെ പ്രകടിപ്പിക്കില്ലേ? അതുപോലെ നമ്മുടെ ഗോപി ഗോപന്മാരും എല്ലാവരും കൃഷ്ണനും കുടുംബവും ഒക്കെ വൃന്ദാവനത്തിലേക്ക് പോവുകയാണ്. അപ്പം നമുക്ക് വൃന്ദാവനത്തിലേക്ക് പോകുന്ന കഥ കേട്ടാലോ? അപ്പം എന്താ പറയുക, അങ്ങനെ ഗോപന്മാരും ശ്രീകൃഷ്ണന് വേണ്ടി ത്യാഗമൊക്കെ അനുഷ്ഠിച്ചു. ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോഴും എല്ലാവരും ഇത് അനുഭവിക്കുകയാണല്ലോ. അപ്പോൾ എല്ലാവരും ഭഗവാന്റെ ഭക്തന്മാരായി മാറുകയാണ്. അങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഈ കൃഷ്ണന് ആപത്തുകളൊക്കെ വരുന്നല്ലോ, എന്തുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യാണ്, സ്ഥലദോഷമായിരിക്കുമോ എന്ന് പറഞ്ഞിട്ട് ആ സ്ഥലദോഷമായിരിക്കും എന്ന് കരുതിയിട്ട് ഉപനന്ദനൻ പറഞ്ഞു, ഒടുവിൽ രാജകുമാരന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്, അതായത് ഭഗവാൻ കൃഷ്ണന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇവിടുന്ന് മാറി താമസിക്കാം. അപ്പോൾ മാറി താമസിക്കുകയാണെന്ന് അറിഞ്ഞതും ആ ഗ്രാമത്തിലെ സർവ്വ ആൾക്കാരും അയ്യോ ഞങ്ങളും മാറി താമസിക്കുകയാണ്, ഞങ്ങളും വരുന്നു, ഞങ്ങളെ വിട്ടിട്ട് പോവല്ലേ എന്ന് പറഞ്ഞ് ആ ഗോപി ഗോപന്മാരെല്ലാവരും കൂടിയിട്ട് വൃന്ദാവനത്തിലേക്ക് വരികയാണ് ചെയ്യുന്നത്, താമസം മാറ്റുകയാണ്. അങ്ങനെ വീടുകളൊക്കെ പൊളിച്ചു, സാധനങ്ങളൊക്കെ ഭാണ്ഡങ്ങളാക്കി വണ്ടികളിലേറ്റി ബൃഹദ്വനമേ വിട, ആ പ്രദേശത്തിനോട് ഗോകുലത്തിനോട് വിട പറയുകയാണ്. ഞങ്ങൾക്കിവിടെ ഇരുന്നിട്ടൊന്നും ശരിയാവണില്ല, ഞങ്ങളുടെ കണ്ണനിങ്ങനെ ആപത്ത് വന്നുകൊണ്ടേ ഇരിക്കണു, അതുകൊണ്ട് ഞങ്ങൾ പോവുകയാണ്, ഭൂമിക്ക് ദോഷമുണ്ട്, അതുകൊണ്ട് പോവുകയാണ് എന്ന് പറഞ്ഞ് പോവുകയാണ്. ഗോപന്മാരെല്ലാവരും ആ ഭൂമിയുടെ അടുത്ത് കൈകൾ കൂപ്പിയിട്ട് എന്താ പറയുക പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങൾക്ക് മുന്നിൽ ശുഭലക്ഷണങ്ങളായിട്ടുള്ള ഗോപികൾ, പിന്നാലെ നിരനിരയായ വണ്ടികളിലെ ഗോപി ഗോപന്മാരും ഗോപസ്ത്രീകളും ശ്രീകൃഷ്ണലീലകൾ പാടിക്കൊണ്ടും അതുപോലെ ഗോപന്മാരും മൃദംഗം, അവർക്ക് എന്തെന്ത് കാര്യങ്ങൾ അറിയാമോ അതൊക്കെ പാടിയും ആടിയും വീണമീട്ടിയും ഒക്കെ ഇങ്ങനെ പാട്ടൊക്കെ പാടി പിടിച്ചുകൊണ്ടിങ്ങനെ ഹാപ്പിയായിട്ട് അവർ യാത്ര ചെയ്യുകയാണ്. ചിലർ കൊമ്പം കുഴലൊക്കെ ഊതുന്നു, ശരണം വിളിയോടെയുള്ള മലയാത്ര പോലെ വൃന്ദാവന യാത്ര ചെയ്യുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ വൃന്ദാവനത്തിലേക്ക് പോവുകയാണ്. യശോദയുടെ മടിയിൽ ഉണ്ണികൃഷ്ണൻ ഇങ്ങനെ ഇരിക്കുകയാണ്, രോഹിണിയുടെ മടിയിൽ ഉണ്ണിരാമനും ഉണ്ട്, ബലരാമനും ഇരിക്കുന്നുണ്ട്. അങ്ങനെ വഴി നീളെയുള്ള കാഴ്ചകൾ നല്ല രസത്തോടു കൂടി ആസ്വദിച്ചിട്ട് ഇങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് ബലരാമൻ പറഞ്ഞു, അമ്മേ അനുജന്റെ കാല് ഒതുക്കി പിടിച്ചോളണം.
കണ്ണന്റെ കാല് കുടഞ്ഞാൽ വണ്ടി തകരും. ശരിയാണ്, സർവരും പൊട്ടിച്ചിരിച്ചു. ആ ശകടാസുരത്തിൽ അങ്ങനെയല്ലേ, വെറുതെ കുഞ്ഞു കുട്ടി പ്രസവിച്ച് 3 ദിവസമായ കുട്ടിയാണല്ലേ, കിടന്ന് കാല് തട്ടി ശകടം ആ വണ്ടി അങ്ങനെ പൊട്ടി തകർന്നില്ലേ, അത് പറഞ്ഞ് കളിയാക്കുകയാണ്. അപ്പോൾ അവന്റെ മടിയിൽ ഇങ്ങനെ കാല് വെച്ച് ഇങ്ങനെ ആട്ടി ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ആ കാലെങ്ങാനും വണ്ടി തട്ടണ്ടാട്ടോ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ബലരാമൻ ഒന്ന് ഓർമ്മിപ്പിച്ചു കൊടുക്കുകയാണ്. അത് കേട്ടിട്ട് എല്ലാവരും അങ്ങ് ചിരിക്കുകയാണ്. അപ്പൊ ശ്രീകൃഷ്ണനും വിട്ടില്ല. ആഹാ, നിനക്ക് മാത്രം ജോക്ക് പറയാൻ അറിയുള്ളൂ, എനിക്കും അറിയാം ജോക്ക് എന്ന് പറഞ്ഞിട്ട് കൃഷ്ണൻ പറയാണ്, രോഹിണി അമ്മേ, ഈ രാമേട്ടന്റെ തലയിലൊരു കനമുള്ള കിരീടം വയ്ക്കണോട്ടോ. അതെന്തിനാ കണ്ണാ? ആ ഏട്ടൻ തലകുലുക്കിയാൽ ഈ ബ്രഹ്മാണ്ടം തന്നെ വീണു പോകും. എന്താണല്ലേ ആദിശേഷൻ 1000 തലയുള്ള ആ പണമുള്ള ആളാണ്, അതിന്റെ തലയിൽ കിരീടം എങ്ങനെ വെക്കും? കിരീടം വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? തലയൊന്ന് ഇളക്കി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ആ അനന്തനിലാണ് ആര് കുടികൊള്ളുന്നത്? പള്ളി ചെയ്യുന്നത് ആരാണ്? മഹാവിഷ്ണു ആണല്ലേ. തല കുലുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണേ അത്, അല്ലെങ്കിൽ താഴെ വീണു പോകും എന്ന് പറഞ്ഞ് തിരിച്ചൊരു തമാശ പറയുകയാണ് ചെയ്യുന്നത്. അമ്പോ, ഇത്ര കേമനോ ഈ ബലരാമൻ? നന്ദൻ ചിരിച്ചു. അച്ഛൻ പറഞ്ഞു, ഓ ഇത്രയ്ക്ക് സാമർഥ്യമുണ്ടോ ബലരാമന്? രാമന്റെ നെറുകിൽ തലോടി സ്നേഹത്തോടു കൂടിയിട്ട്. ആ രണ്ടാളും നല്ല ജോക്കൊക്കെ പറയാൻ തുടങ്ങി. ഒരാൾ ഒരാൾ രണ്ടാളും വിട്ടുകൊടുക്കില്ല. രണ്ടാളും ഒരാൾ ഒരാളിന് പറഞ്ഞാൽ രണ്ടാളും അങ്ങോട്ട് തിരിച്ചും മറിച്ചും പറയും. പിന്നല്ലേ ഉണ്ണിയുടെ ഏട്ടനല്ലേ മിടുക്കനാവും. രോഹിണി കണ്ണന്റെ നെറ്റിയിൽ ഉമ്മ വെച്ചു. ആ വെറുതെ ഒന്നും അല്ല രാമൻ അങ്ങനെ ആയത് കണ്ണാ, നിന്റെ അല്ലേ ഏട്ടൻ എന്ന് രോഹിണി അമ്മയും പറഞ്ഞു. അങ്ങനെ വണ്ടി പോയി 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 വൃന്ദാവനത്തിലെത്തി. ആ വൃന്ദാവനത്തിലെ ദൂരെ രത്നമണ്ഡിതമായിട്ടുള്ള ശിരസൊക്കെ ഉയർത്തി ഗോവർദ്ധന പർവ്വതം ഫുള്ളും മരങ്ങളും പച്ചപ്പ് കൊണ്ട് നിറയുന്നതാണല്ലേ. അങ്ങനെ ആ ഗോവർദ്ധന പർവ്വതത്തെ അങ്ങനെ കാണുകയാണ്. അത് പുതിയ അതിഥികൾക്ക് സ്വാഗതം അരുളി. ആ വൃന്ദാവനത്തിലേക്ക് പോകുന്ന സർവ്വ ഗോപി ഗോപന്മാർക്കും ആ വരൂ സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ട് ആ നമ്മുടെ വൃന്ദാവനത്തിലെ ഗോവർദ്ധന പർവ്വതം അങ്ങനെ സ്വീകരിക്കുകയാണ്. ആ ഭഗവാൻ വന്നു, ഇനി ഇവിടെ കുറെ ലീലകൾ ആടുമല്ലോ എന്ന് പറഞ്ഞ് ആ ഗോവർദ്ധനം പോലും ഇങ്ങനെ നിന്നു എന്നുള്ളതാണ്. ഗോവർദ്ധനം അങ്ങ് വരിജാ നദിയും കടന്ന് അപ്പുറമുള്ള ആ വൃന്ദാവന ഒറിജിനൽ വൃന്ദാവന ഗോലോകത്തിൽ നിന്ന് ഇടിച്ചു കൊണ്ട് രാധാറാണിക്ക് വേണ്ടി ഇടിച്ചു കൊണ്ടുവന്നിട്ടുള്ള ഒരു ചെറിയൊരു പാർട്ടാണെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പൊ അതുപോലും ഭഗവാനെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. ആ വളഞ്ഞൊഴുകുന്ന കറുത്ത യമുന, യമുന നദിക്ക് കറുത്ത കളറാണ്. നിറയെ തിരമാലകൾ വിടർത്തി ചിരിച്ച് സ്നേഹം പ്രകടിപ്പിച്ചു. ആ എത്തിയോ കണ്ണാ എന്നുള്ള ആ ഒരു ചിരി നദിയും കൊടുത്തു. പച്ചപ്പുൽത്തകിടികൾ പശുക്കൾക്ക് സദ്യ ഒരുക്കി. ആ ഇവിടെ നിറയെ മരങ്ങൾ, ചെടി, കുറ്റി കുട്ടി പുല്ലുകൾ ധാരാളമുണ്ട്. പശുക്കൾക്കൊക്കെ ഭയങ്കര സന്തോഷമാവും. വൃന്ദാവന ദേവത നിത്യം പാലിക്കുന്ന വൃന്ദാവനം ക്ഷിപ്രപ്രസാദികളല്ല രാമകൃഷ്ണന്മാരെ. പക്ഷേ ആ വൃന്ദാവന ഭംഗി രാമമാധവന്മാർക്ക് ഉത്തമമായ പ്രീതി നൽകി. പെട്ടെന്നൊന്നും പ്രസാദിക്കില്ല രണ്ടു കൂട്ടരും. പക്ഷേ ഇവിടുത്തെ ഈ അറ്റ്മോസ്ഫിയർ കണ്ടപ്പോൾ രാമനും കൃഷ്ണനും ഭയങ്കര ഇഷ്ടമായി. കാളിന്ദി അർദ്ധചന്ദ്രാകൃതിയിലാണ് വളഞ്ഞൊഴുകുന്നത് കേട്ടോ. കാളിന്ദി അങ്ങനെ തന്നെയാണ്.
എന്താ പറയുക, വൃന്ദാവനത്തിൽ പോയവർക്കൊക്കെ അറിയാൻ പറ്റും. വളഞ്ഞൊഴുകുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഗോപന്മാർ അതേ ആകൃതിയിൽ ഗൃഹങ്ങളും ഗോശാലകളും പണിതു. അപ്പം കാളിന്ദി നദി വളഞ്ഞ് ചന്ദ്രക്കല പോലെയാണ്, അതേ ആകൃതിയിൽ തന്നെ ഇവർ ഇവരുടെ വീടുകളും പശുശാലകളൊക്കെ കെട്ടി, പുതിയ ഗൃഹങ്ങളും ഒക്കെ കെട്ടി പണിതു. അതിൻ്റെ നടുവിൽ സർവർക്കും കാണത്തക്ക രീതിയിൽ നന്ദഗോപഗൃഹം. അപ്പം എല്ലാത്തിൻ്റെയും നടുവിൽ എല്ലാവർക്കും കാണത്തക്ക വിധത്തിൽ നന്ദഗോപരുടെ ഒരു വീടും ഉയർത്തി കെട്ടിവെച്ചു. അങ്ങനെ ഗ്രാമത്തിലെ ക്ഷേത്രം പോലെ ആ ഗ്രാമത്തിലൊരു വലിയ അമ്പലം പോലെയാണ് ആ ഇവരുടെ നന്ദഗോപ ഗൃഹം കാണുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ശ്രീകൃഷ്ണൻ പറഞ്ഞു, അച്ഛാ, ഒപ്പത്തിലുള്ള 32 കൂട്ടുകാരും കാട്ടിൽ കന്നുകുട്ടികളെ തീറ്റാൻ പോവുകയാണ്, ഞങ്ങളും പൊയ്ക്കോട്ടെ അല്ലേ? ചോദിക്കുകയാണ്, മെല്ലെ സോപ്പിടുകയാണ്. എല്ലാവരും പോവുകയാണ് കാട്ടിക്ക്, ഞങ്ങളും പൊയ്ക്കോട്ടെ. അപ്പം അച്ഛൻ പറഞ്ഞു, ഏയ് വേണ്ട വേണ്ട, നിങ്ങൾക്ക് അത്രയ്ക്കൊന്നും പ്രാപ്തിയായിട്ടില്ല. നന്ദൻ തടഞ്ഞു. കണ്ണന് ചുണ്ടി ദേഷ്യം അങ്ങോട്ട് വന്നു. ആഹാ, ഞങ്ങൾ അത്രയ്ക്കായിട്ടില്ലേ, അച്ഛൻ ആരാ ഞങ്ങളെ വിചാരിച്ചിരിക്കണേ എന്നുള്ള ആ മനോഭാവത്തോട് കൂടിയിട്ട് ഇനി അച്ഛനോട് കൂട്ടില്ല കേട്ടോ, ഞങ്ങൾ മിണ്ടില്ല, ചൊക്കി വിടുകയാണ്. മുരളിയെടുത്ത് ഊതാൻ തുടങ്ങി. ആ ദേഷ്യം വന്നപ്പോൾ മുരളിയെടുത്ത് ഊതി. നന്ദൻ സർവവും മറന്നു മിഴി നിറഞ്ഞു. ആ പാട്ട് കേട്ടിട്ട് ആ സങ്കടത്തോട് കൂടിയിട്ടാണ് ഭഗവാൻ ആ പാട്ട് പാടിയത്. ആ പാട്ട് കേട്ടപ്പോൾ നമ്മുടെ നന്ദഗോപുര അച്ഛൻ അങ്ങനെ എല്ലാം മറന്ന് ആ പാട്ടിൽ ലയിച്ച് കണ്ണിക്കൂടെ ഇങ്ങനെ ധാരധാരയായി വെള്ളം ഒഴുകി. ഗാനം നിലച്ചപ്പോൾ എന്താ അത്ഭുതം, കണ്ണൻ്റെ ചുറ്റും പശുക്കളും വല്ലവ പെണ്ണുങ്ങളും വന്ന് നിറഞ്ഞിരിക്കുന്നു. പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ സർവ്വ പശുക്കളും ആരുടെ അടുത്ത് വന്ന് നിന്നു? ഈ ഭഗവാന്റെ അടുത്ത് വന്ന് നിന്നു. ഗോപസ്ത്രീകളും ഒക്കെ വന്ന് നിൽക്കുന്നു. ഇനിയിപ്പോൾ പശുവിന് മേക്കാൻ പോയില്ലെങ്കിൽ കുഴപ്പമില്ല, എല്ലാവരും ഇവിടെ എത്തി, ആരും പോണ്ട എന്നുള്ളതിലാണ്. അപ്പൊ നന്ദൻ മകന്റെ പുറത്ത് തട്ടിയിട്ട് പറഞ്ഞു, ഉണ്ണി, പശുക്കുട്ടികളെ മെരുക്കാൻ ഉണ്ണി മിടുക്കനാണെന്ന് തെളിഞ്ഞു കേട്ടോ, എന്നാലും ഇരുണ്ട കാടല്ലേ, പേടിയാവില്ലേ? അപ്പോൾ രാമൻ വലിയ ആളുകളൊക്കെ പറയും പോലെ പറഞ്ഞു. ബലരാമൻ പറയാണ് ഇത് കേട്ടപ്പോ, അച്ഛാ, എനിക്കും കൃഷ്ണനും വനത്തിൽ പോകാൻ ഒരു ഭയമില്ല കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ ജന്മം ഒരുപാട് നാൾ വനത്തിൽ താമസിച്ചിട്ടുണ്ട്, രാക്ഷസന്മാരെയൊക്കെ കൊന്നിട്ടുണ്ട്. ത്രേതായുഗത്തിലെ കാര്യമാണ് പറയുന്നത്. ശ്രീരാമനായിരുന്നപ്പോൾ കാട്ടിൽ കുറേ കാലം താമസിച്ചില്ലേ, 14 വർഷത്തോളം താമസിച്ചില്ലേ, ആ കഥകളാണ് പറഞ്ഞത്. അതുണ്ടോ നന്ദഗോപർക്ക് അറിയുന്നു എന്താ ഈ പറയണേ എന്നുള്ളത്. അങ്ങനെ രാക്ഷസന്മാരെയൊക്കെ കൊന്നിട്ടുണ്ട് എന്ന് പറയാണ്. നന്ദനും യശോദയും പൊട്ടിച്ചിരിച്ചു. ആ കഥ കേട്ടപ്പോൾ ഏത് കാലത്താണാവോ നിങ്ങൾ ജനിച്ചത് എന്ന് പറഞ്ഞ് രണ്ടാളും പൊട്ടിച്ചിരിക്കുകയാണ്. ഒടുവിൽ അനുവാദം ലഭിച്ചു. അങ്ങനെ കൊഞ്ചിയും കുഴഞ്ഞും പറഞ്ഞും പറയിപ്പിച്ചും അങ്ങനെ ഒടുവിൽ അങ്ങനെ സമ്മതം, അച്ഛനും അമ്മയുടെ കയ്യിൽ നിന്ന് സമ്മതം വാങ്ങുകയാണ്. അതൊരു സാമർഥ്യം തന്നെയാണ് അല്ലേ? അച്ഛനും അമ്മയും വേണ്ടാന്ന് പറഞ്ഞാൽ അത് വേണം എന്നാക്കുന്നത് വരെ സന്തോഷത്തോടു കൂടി ആ എസ് എന്ന് പറയുന്നത് വരെ കൊഞ്ചിക്കൊഴയുന്ന കുറേ മക്കളുണ്ട്.
അപ്പോൾ പറഞ്ഞു, അച്ഛനും അമ്മയും പറഞ്ഞു, വെയിൽ കൊള്ളരുത്, സമയത്തിന് ഉണ്ണണം. അങ്ങനെ ഉപദേശ ശതകവും കൊടുത്തു. അങ്ങനെ ഉപദേശിക്കുകയാണ്, വെയിൽ കൊള്ളാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, കൃത്യസമയത്ത് ഫുഡ് കഴിക്കണം എന്നൊക്കെ പറയണം. അതിനൊക്കെ എസ് എസ് പറഞ്ഞു. പോയി കഴിഞ്ഞാൽ ഇവരാരും ഒന്നും കാണില്ലല്ലോ. പിന്നെ അടുത്തുള്ള ഗൃഹത്തിലെ മുതിർന്ന കുട്ടികളെ വിളിച്ച് ഉണ്ണികളുടെ രക്ഷ ഏൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, നന്ദഗോപുരവും യശോദമ്മയൊക്കെ പറഞ്ഞു, പശുവിനെ മേയ്ക്കാൻ പോകുന്ന മറ്റുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഗോപന്മാരൊക്കെ ഉണ്ടല്ലോ, അവരെ വിളിച്ച് പറഞ്ഞു, അതേ ഇവർ രണ്ടാളും ചെറിയ കുട്ടികളാണ്, നിങ്ങൾ നോക്കിക്കോണം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ് വിടുന്നത്, നിങ്ങളുള്ള ഉറപ്പിലാണ് നമ്മൾ വിടുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇവരെയൊക്കെ രക്ഷ പ്രാപിക്കണം, രക്ഷയ്ക്കായിട്ട് നിങ്ങളെ ഞാൻ ഏൽപ്പിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ചട്ടം കിട്ടിയിട്ടാണ് നന്ദഗോപുര തന്റെ രണ്ട് മക്കളെയും അവരുടെ കൂടെ വിടുന്നത്. അങ്ങനെ നന്ദൻ പ്രാർത്ഥനയോടെ അവരെ യാത്രയാക്കി. ഈശ്വരാ കാത്തോണേ, ഒരു അബദ്ധം വരാതെ ഭഗവാനെ എന്റെ മകനെ കാത്തോണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മുടെ കൃഷ്ണനെയും ബലരാമനെയും ആ 32 കൂട്ടുകാരന്മാരുടെ കൂടെ പശുവിനെ മേയ്ക്കാൻ വിടുന്നത്. അപ്പം നമ്മളുടെ ഈ കഥ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വൃന്ദാവന യാത്ര അല്ലേ, വൃന്ദാവനത്തിൽ വന്നു സെറ്റായിട്ട് ഫസ്റ്റ് കാട്ടിലേക്ക് പോകുന്ന യാത്ര വരെയാണ്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ Yadhukulam ചാനൽ തുടർന്നും കാണുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഹരേ കൃഷ്ണ.